ഇവിടെ ഈ മയക്കുമരുന്ന് വിപണനത്തിലൊക്കെ മുസ്ലിം പേരുകളൊക്കെ വ്യാപകമാകുന്നു. നമ്മുടെ ഒരു സദാചാര വിദ്യാഭ്യാസത്തിൻ്റെ കുറവാണോ എന്നൊക്കെ ശങ്കിക്കുകയുണ്ടായി. ഞാൻ ആലോചിക്കുന്നത് കേരളത്തിൽ ഇന്നത്തെ ഒരു മുസ്ലിം ജനസംഖ്യ ഒരു മുപ്പത് ശതമാനം വരും, മലബാറിലെ ജനസംഖ്യ അതൊരു നാൽപ്പത് ശതമാനം വരും. അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാ സൽപ്രവൃത്തികളിലും എല്ലാ ദുഷ്പ്രവൃത്തികളിലും ആനുപാതികമായൊരു പ്രാതിനിധ്യം മുസ്ലിങ്ങൾക്കുണ്ടാകേണ്ടതാണ്. അല്ലാതെ നമ്മുടെ ഒരു സദാചാര വിദ്യാഭ്യാസത്തിൻ്റെയും അല്ലാതെ പിന്നെ മദ്രസ വിദ്യാഭ്യാസത്തിൻ്റെയൊക്കെ അപാകതയാണ് എന്നൊരു ചിന്തയിൽ അർത്ഥമില്ല. ഈ സമാന ഖരാബ് ഹേ എന്ന് പറഞ്ഞ പോലെ കാലം മോശമാണ്. അപ്പം അതുകൊണ്ട് ഈ പ്രവൃത്തികളിലൊക്കെ ആളുകൾ പെട്ടുപോകും. അതാണ് അതിൻ്റെ ഒരു സാഹചര്യം. അതിനെതിരെ വലിയ പങ്ക് നിർവഹിക്കാനുള്ളത് ഇവിടുത്തെ ഉലമാക്കൾക്കാണ്. ഉലമാക്കൾ പണ്ട് ബാഗ്ദാദ് തകർന്നു വീണ ഹുലഗു ഖാൻ്റെ ആക്രമണകാലത്ത് നിർവഹിച്ചിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തേഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം ഇന്ത്യ രാജ്യത്ത് നിർവഹിച്ചിട്ടുണ്ട്. തൊള്ളായിരത്തി ഇരുപത്തൊന്നിന് ശേഷം ഇന്ന് കാണുന്ന മലബാറിനെയും കേരളത്തെയും ഉണ്ടാക്കുന്നതിൽ ഉലമാക്കൾക്ക് വലിയ പങ്കുണ്ട്. അതുകൊണ്ട് ഉലമാക്കൾ ആ വലിയ പോരാട്ടത്തിന് എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും മാറ്റിവെച്ചുകൊണ്ട് ഒരുമിച്ച് നിന്ന് നേതൃത്വം നൽകണം. ഉമറാക്കളും പൊതുസമൂഹമൊക്കെ അതിൻ്റെ പുറകെ ഉണ്ടാവും. നമ്മുടെ ഭാവിയെക്കുറിച്ച് പ്രത്യാശയോടുകൂടി ചിന്തിച്ച് നമുക്ക് മുന്നേറാം എന്ന് മാത്രം സൂചിപ്പിച്ച് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.